ഞാൻ നേരത്തെ ശ്രീ കെ പി എസ് പയ്യനെടം സൂചിപ്പിച്ചതിന് ഒരു അനുബന്ധം പറയട്ടെ. ഈ പാലക്കാടൻ ഭാഷ ഒരർത്ഥത്തിൽ കഥയിൽ ഏറ്റവും അധികം സാർത്ഥകമാക്കിയത് വി കെ എന്നാണ്. ഇപ്പൊ ഇ പി രാജഗോപാലനൊക്കെ കഥാ പഠനം ധാരാളം. വി കെ എൻ്റെ വിവാഹ പിറ്റേന്ന് എന്ന ഒറ്റ കഥയിൽ തന്നെ ആ പാലക്കാടൻ ഭാഷയുടെ സമസ്ത ഭാവങ്ങളും വൈകാരികതകളും ഈണങ്ങളും എല്ലാം അതിലുണ്ട്. അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിലാണ് ജനിച്ചത്. പക്ഷേ അടിസ്ഥാനം അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പട്ടാമ്പിയാണ് അവരുടെ തറവാട്. അപ്പം അതും വേണമെങ്കിൽ നമുക്ക് പാലക്കാട്ടിലേക്ക് കൊണ്ടുവരാം. മറ്റൊന്ന്, നേരത്തെ കെ പി എസ് പയ്യനെടം സൂചിപ്പിച്ചതുപോലെ ഈ കുഞ്ചൻ നമ്പ്യാര് ജനിച്ച മുറിയിൽ ചെന്നപ്പോൾ കുഞ്ഞിരാമൻ നായർ എഴുതിയ കവിത, തുലാവർഷക്കാറിനുള്ളിൽ മിന്നും പൊന്നൂല് പോലവേ ഇറങ്ങി വന്ന സൗന്ദര്യ ദേവതയെ കവിതയെ തൊഴാം. ഇതാണ് ആ നാല് വരി. അപ്പൊ അതിൽ തന്നെ തുള്ളൽ എന്നൊരു പ്രസ്ഥാനം കേരളത്തിലെ ഈ ഒറ്റപ്പാലത്ത് കിള്ളിക്കുറിശ്ശി മംഗലത്തിൽ നിന്ന് പോയി അമ്പലപ്പുഴ ചെന്ന് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ എന്നുള്ള ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി. അപ്പോൾ ചാ മിഴാവ് കൊട്ടുന്ന കലാകാരനായിരുന്നു നമ്പ്യാർ. അപ്പൊ ഈ ഒരു ക്ലാസിക്കൽ സംസ്കൃതി ഉള്ള ഈ കിള്ളിക്കുറിശ്ശി മംഗലത്തിൽ നിന്ന് അദ്ദേഹം അമ്പലപ്പുഴ എത്തി അവിടെ വേലകളി മുതലായിട്ടുള്ള ആ കലാരൂപങ്ങളിലെല്ലാം സ്വാംശീകരിച്ച് പുതിയ ഒരു ദൃശ്യ സംസ്കാരം അദ്ദേഹം ഉണ്ടാക്കി. പക്ഷേ നമ്പ്യാരുടെ കവിത എത്രമാത്രം ഗംഭീരമാണ്, അത്രമാത്രം ഗംഭീരമാവാൻ തുള്ളലിന് സാധിച്ചതുമില്ല. വർദ്ധിതതര ധവള ഹിമാചല സന്നിഭ തുങ്ക ശരീരൻ എന്നുള്ളൊരു സമസ്ത പദം കൊണ്ട് നമ്പ്യാര് ഈ ഹനുമാന്റെ വിശ്വരൂപം കാണും കാണിക്കും, ഭീമൻ കണ്ട വിശ്വരൂപം. പക്ഷെ അത് ഒരു തുള്ളൽക്കാരനെ കാണിക്കാൻ ഒരു പരിമിതിയുണ്ട്. അപ്പൊ ഒരു പരിമിതിയുള്ള ഒരു കലയായിട്ടാണ് തുള്ളൽ വളർന്നത്. അതോടൊപ്പം കഥകളി എന്ന കലാരൂപം, അത് അതിലെ ഏറ്റവും ഗംഭീരമായ ചിട്ട അല്ലെങ്കിൽ ഗ്രാമർ, വ്യാകരണം എന്ന് പറയുന്നത് കല്ലുവഴി ചിട്ടയാണ്. അപ്പൊ ഈ കല്ലുവഴി ഇട്ടിരാരിച്ച മേനോൻ, പട്ടിക്കാന്തൊടി രാവുണ്ണി മേനോൻ തുടങ്ങിയവരിൽ നിന്ന് ഈ വെള്ളിനേഴിയിൽ വെച്ച് രൂപപ്പെട്ട കലാമണ്ഡലം രാമൻകുട്ടി നായർ, പത്മനാഭൻ നായർ, കീഴ്പ്പടം കുമാരൻ നായർ, വാഴയങ്കട കുഞ്ചു നായർ തുടങ്ങി കഥകളിയിലെ മൗലിക കലാകാരന്മാരെല്ലാം ജനിച്ചത് വെള്ളിനേഴിയിലും വെള്ളിനേഴിയിലെ പരിസര പ്രദേശങ്ങളിലുമാണ്. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പോതളടക്കമുള്ള ഈ കഥകളി വാദ്യ കലാകാരന്മാരെ, കലാമണ്ഡലം ഉണ്ണികൃഷ്ണക്കുറുപ്പ് അടക്കമുള്ള കഥകളിയിലെ ഗായകരെ, ഏറ്റവും മികച്ച ചുട്ടിക്കാരെ, പെട്ടിക്കാരെ, അണിയറക്കാരെ, ഇവരെല്ലാം യഥാർത്ഥത്തിൽ വെള്ളിനേഴിക്കാരാണ്. അപ്പോൾ കഥകളിയിലെ എന്താ പറയുക, ഹോളിവുഡും ബോളിവുഡും ഒക്കെ എന്താണ്? അത് വെള്ളിനേഴിയാണ്. അപ്പൊ വെള്ളിനേഴിയാണ് കഥകളി എന്ന കലയ്ക്ക് ആ പിന്നെ തൗര്യത്രികം മുഴുവനുള്ള ആ ദൃശ്യകലയ്ക്ക് ഏറ്റവും അധികം വളക്കൂറുള്ള മണ്ണ് ഏതായിരുന്നു? വെള്ളിനേഴിയായിരുന്നു. അപ്പൊ അപ്പുറം കിള്ളിക്കുറിശിമംഗലം തുള്ളലിൻ്റെ, വെള്ളിനേഴി കഥകളിയുടെ, അപ്പൊ അവിടെ ഒളപ്പമണ്ണ മന എന്നുള്ള ആ മനയിലെ വേദവും സാഹിത്യവും സംഗീതവും ദൃശ്യവും എല്ലാം സമന്വയിച്ചുകൊണ്ട് ഒളപ്പമണ്ണ മന കേന്ദ്രമാക്കി വളർന്ന വലിയ ഒരു ദൃശ്യ സംസ്കാരം നമുക്കുണ്ട്. അത് പാലക്കാടിൻ്റെ ഒരു പെരുമയായിട്ട് നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ഇപ്പൊ ഇന്നലെ കൊല്ലങ്കോട് കണ്യാർക്കളി, ഈ കണ്യാർക്കളി ഉദ്ഘാടനം ചെയ്തത് നിരൂപകനായിട്ടുള്ള ആശാ മേനോനാണ്. അപ്പൊ നമ്മൾ ആ ഭാഗത്ത് ഈ മന്ദങ്ങൾ എന്നാ പറയാ, രാജേഷ് മേനോനൊക്കെ ഉണ്ട് മന്ദങ്ങൾ. അപ്പൊ അവിടെ ആ കണ്യാർക്കളി, അങ്ങനെ ഒരു ഫോക്ക് സംസ്കാരം, ഒരു ക്ലാസിക്കൽ സംസ്കാരം ഇവിടെ വരുന്നു, ഫോക്ക് സംസ്കാരം അവിടെ വരുന്നു. അങ്ങനെ ഈ കണ്യാർക്കളിയും കഥകളിയും പൊറാട്ട് നാടകം എന്നൊക്കെ പറയുന്ന അങ്ങനെ അപ്പോൾ ഫോക്കുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരം ആ പാലക്കാട് ഭാഗങ്ങളിലെ, ഈ നേരത്തെ പയ്യനിടം പറഞ്ഞ ഈ വള്ളുവനാടിനോട് അടുത്ത് എത്തുമ്പോഴേക്ക് അവിടെ കഥകളിക്ക് കഴിഞ്ഞ നൂറ്റാണ്ടിലും ഈ നൂറ്റാണ്ടിലും ഉണ്ടായ വലിയ അസാധാരണമെന്ന് തന്നെ പറയാവുന്ന ഒരു വളർച്ച, അങ്ങനെ ഒന്ന്. അപ്പൊ അത് ക്ലാസിക്കൽ കലകൾക്കും ഫോക്ക് കല, അവർ പാലക്കാട് എന്ന് പറയുമ്പോൾ വലിയൊരു സംഗീത സംസ്കാരം, ഈ തമിഴ് അഗ്രഹാര പശ്ചാത്തലം കേന്ദ്രമാക്കി കൽപ്പാത്തിയിൽ ഒക്കെ രൂപപ്പെട്ട് വളർന്ന ഒരു വലിയ സംഗീത സംസ്കാരം, പാലക്കാട് കവി നാരായണസ്വാമി അടക്കമുള്ളത്, ചെമ്പെ വൈദ്യനാഥ ഭാഗവതര്, അദ്ദേഹം തമിഴ് ചോഴി ബ്രാഹ്മണർ, പക്ഷെ അവരൊക്കെ ഇവിടെ വന്നിട്ടാണ് ഒരു പുതിയ സംഗീത സംസ്കാരം രൂപപ്പെടുത്തി എടുത്തത്. ആ ഒരു സംഗീത സംസ്കാരമാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചവാദ്യത്തിലും തായമ്പകയിലും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പൊ തായമ്പക എന്ന് പറയുന്നത് ഒരു കൊട്ട് കച്ചേരിയാണ് എന്ന്, അതായത് ഒരു ഒരാൾ വായ്പാട്ട് പാടുന്നത് പോലെ ചെണ്ടയിൽ വായ്പാട്ട് പാടുന്നതാണ് കച്ചേരി എന്ന്, കൊട്ട് കച്ചേരിയാണ് തായമ്പക എന്ന് കെ സി നാരായണൻ കറുത്ത ചെട്ടിച്ചികൾ എന്നൊരു ലേഖന, ആ കെ സി നാരായണൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ആ പറയുന്നുണ്ട്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെ പാടാം, ആ പാട്ടിന്റെ വായ്ത്താരി കൊട്ടുന്നതാണ്. അത് പല്ലാവൂർ അപ്പുമാരാരും തൃത്താല കേശവ പൊതുവാളും തമ്മിലുള്ള ഒരു ഇരട്ടത്തായമ്പക പശ്ചാത്തലമാക്കി അതിൻ്റെ ഒരു ആസ്വാദന ലേഖനത്തിൽ മലയാളിയുടെ രാത്രികൾ എന്ന പുസ്തകത്തിൽ അതുണ്ട്. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊട്ടിലും എങ്ങനെ സംഗീതം ഉണ്ടാക്കാം. അപ്പോൾ ഈ പാലക്കാട് കുഴൽമന്ദം, പല്ലശന, പല്ലാവൂര് ഭാഗങ്ങളിൽ ഒരേ സമയം എന്തുണ്ട്, ഈ നേരത്തെ പറഞ്ഞ കണ്യാർകളിയുണ്ട്, പഞ്ചവാദ്യമുണ്ട്, ശാസ്ത്രീയ സംഗീതമുണ്ട്. അങ്ങനെ പല ഒരു സങ്കര സംസ്കാരം അവിടെ കൊട്ടിലും പാട്ടിലും ഒക്കെ രൂപപ്പെട്ടിട്ടും ഉണ്ട്. അതിങ്ങനെ വള്ളുവനാട്ടെത്തുമ്പോൾ വള്ളുവനാടിലെ മറ്റൊരു സംസ്കാരമായിട്ട് ഈ കൊട്ടിൻ്റെയും ഒക്കെ സംസ്കാരം വേറെ രൂപത്തിൽ വരുന്നതാണ് നമുക്ക് കാണുന്നത്.